Kochi നഗരം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മെട്രോ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കം. ഘട്ടത്തിന് കീഴിലുള്ള തേർഡ് റെയിൽ ട്രാക്ഷൻ ഇലക്ട്രിഫിക്കേഷൻ സിസ്റ്റത്തിന്റെയും അനുബന്ധ ജോലികളുടെയും രൂപകൽപ്പന, വിതരണം, ഇൻസ്റ്റാളേഷൻ, പരിശോധന, കമ്മീഷൻ ചെയ്യൽ എന്നിവ ഉൾപ്പെടുന്ന കരാറിനായി ബിഡ് സമർപ്പിച്ച കമ്പനികളുടെ പട്ടിക Kochi Metro റെയിൽ ലിമിറ്റഡ് പുറത്തുവിട്ടു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടത്തിൽ പിങ്ക് ലൈൻ എന്നറിയപ്പെടുന്ന ഒറ്റ ഇടനാഴിയാണ് ഉൾപ്പെടുന്നത്. ഇതാവട്ടെ 11.2 കിലോമീറ്റർ ദൈർഘ്യമുള്ളതും നഗരത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ മേഖലകളിലൊന്നായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തെ IT ഹബ്ബായ ഇൻഫോ പാർക്ക് ഫേസ് 2-ലേക്ക് ബന്ധിപ്പിക്കുന്നതുമാണ്. പ്രസ്തുത റൂട്ടിൽ ആകെ 11 സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. Kochi Metro റെയിൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനായുള്ള ട്രാക്ഷൻ സബ്സ്റ്റേഷനുകൾ, ഓക്സിലറി സബ്സ്റ്റേഷനുകൾ, അസോസിയേറ്റഡ് സ്കാഡ സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ 750 VDC third rail traction ഇലക്ട്രിഫിക്കേഷന്റെ design verification, detail engineering, supply, installation, testing, commission ചെയ്യൽ എന്നിവയുടെ ഉത്തരവാദിത്തം തിരഞ്ഞെടുക്കപ്പെട്ട കരാർ കമ്പനികൾക്കായിരിക്കും. പിങ്ക് ലൈനിന്റെ നിർമ്മാണം അഫ്കോൺസ് ഇൻഫ്രാസ്ട്രക്ചറാണ് നടത്തുന്നത്. ഇതിനായി ഏകദേശം 1141 കോടി 32 ലക്ഷം രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. ഇടനാഴി ജനസാന്ദ്രതയുള്ള നഗരപ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നതിനാൽ ഒരു ഓവർഹെഡ് കാറ്റനറി സിസ്റ്റം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടമായ ബ്ലൂ ലൈൻ ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള 28 കിലോമീറ്റർ ആയിരുന്നു. പ്രതിമാസ യാത്രക്കാരുടെ എണ്ണം 50 ലക്ഷമായി ഉയർത്താമെന്ന പ്രതീക്ഷയിലാണ് Kochi Metro Rail Limited pink line നടപടികൾ വേഗത്തിലാക്കുന്നത്. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള ആദ്യഘട്ട റൂട്ട് പ്രതിമാസം ശരാശരി 30 ലക്ഷം യാത്രക്കാർ ഉപയോഗിക്കുന്നു എന്നതിനാൽ തന്നെ പിങ്ക് ലൈൻ കൂടി വരുന്നതോടെ 5 ദശലക്ഷം എന്ന കണക്ക് അപ്രാപ്യമല്ലെന്നാണ് വിലയിരുത്തൽ. പിങ്ക് ലൈൻ 2026 ഡിസംബറോടെ പൂർണ്ണമായും പൂർത്തിയാക്കാനാവുമെന്നാണ് KMRL അവകാശപ്പെടുന്നത്. ആദ്യഘട്ടമായി 5 സ്റ്റേഷനുകൾ അടുത്ത വർഷം ജൂണിൽ തുറക്കാനും കമ്പനി ലക്ഷ്യമിടുന്നുണ്ട്. അതിൽ തന്നെ യാത്രക്കാരുടെ എണ്ണത്തിൽ ഒരു ധാരണ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ശേഷം ശേഷിക്കുന്ന 6 സ്റ്റേഷനുകളുടെ ജോലി കൂടി പൂർത്തിയാക്കും. നിലവിൽ രണ്ടാം ഘട്ടത്തിന്റെ പ്രാരംഭ നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 24-ന് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിൽ തൂണുകൾക്ക് മുകളിൽ ആദ്യത്തെ യു ഗാർഡർ സ്ഥാപിച്ചിരുന്നു. ഇത് നിർമ്മാണ പ്രവൃത്തികളുടെ വേഗത സൂചിപ്പിക്കുന്നു. ഇതുവരെ 65 തൂണുകൾ നിർമ്മിക്കുകയും വയഡക്റ്റുകൾക്കും സ്റ്റേഷനുകൾക്കുമായി 1000-ലധികം പൈലുകൾ നടത്തുകയും ചെയ്തു.
Subscribe to One India and never miss an update.